Hi all, Hema കമ്മിറ്റിയെ പറ്റി തന്നെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള വെളിപ്പെടുത്തലുകൾക്ക് ശേഷം ഇപ്പോൾ ഇതുവരെയായിട്ട് പതിനേഴ് പരാതികളാണ് സർക്കാരിന് നിയമത്തിന് മുമ്പിൽ വന്നിരിക്കുന്നത്, പോലീസിന് മുമ്പിൽ വന്നിരിക്കുന്നത്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടല്ല ഈ പരാതികൾ, അതിന് ശേഷമുണ്ടായ വെളിപ്പെടുത്തലുകളെ തുടർന്നുണ്ടായ പരാതികളാണ്. ഈ പതിനേഴ് പരാതികളാണ് ഇതുവരെയായിട്ട് വന്നിട്ടുള്ളത്. ആ പതിനേഴ് പരാതികളിൽ ഏകദേശം എഫ് ഐ ആർ ഇട്ട് പോലീസ് നടപടികൾ തുടങ്ങി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോഴേ ഇതിൽ മിക്കവാറും ആളുകൾ മുകേഷിനെതിരെ പരാതിയുണ്ട്, ജയസൂര്യക്കെതിരെയുണ്ട്, സിദ്ദിഖിനെതിരെയുണ്ട്, രഞ്ജിത്തിനെതിരെയുണ്ട്, പ്രമുഖരായ പവർ ഗ്രൂപ്പ് എന്ന് പറയാവുന്ന ആളുകളുടെ ഒക്കെ മിക്കവാറും ആളുകളുടെയൊക്കെ എതിരെ ആരോപണങ്ങളും പരാതികളുമുണ്ട്. പരാതികൾ കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. അതിൽ നിയമ നടപടികൾ സ്വീകരിക്കാൻ പോലീസ് തയ്യാറാവുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ഇവരെല്ലാം അന്വേഷണം നേരിടേണ്ടി വരും, നിയമത്തിന് മുന്നിൽ ഹാജരാകേണ്ടി വരും. അതോടൊപ്പം തന്നെ ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുമോ അല്ലെങ്കിൽ കൂടുതൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുമോ എന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ മുകേഷ് ഇതിൽ വളരെ പ്രതിസ്ഥാനത്ത് ആരോപ നിൽക്കുന്ന ഒരാളാണ്. അതായത് കൂടുതൽ ആരോപണങ്ങൾ നേരിടുന്ന ഒരാളാണ്. പല രീതിയിലും പല സ്ഥലത്തു നിന്നും അദ്ദേഹത്തിന് നേരെ ആരോപണങ്ങളും പരാതികളും ഉയർന്നിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് സർക്കാരിന്റെ ഭാഗമാണ്, എം എൽ എ ആണ്, ജനപ്രതിനിധിയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു എന്താണ് സിനിമയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ ഉണ്ടാക്കുന്ന സംവിധാനങ്ങളെ ആ ഒരു കമ്മിറ്റിയിലും അദ്ദേഹം അംഗമായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും അദ്ദേഹം മാറ്റി നിർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നുള്ള ആവശ്യങ്ങളുണ്ട്. ഇങ്ങനെ പല രീതിയിലും മുകേഷിനെതിരെയുള്ള വിമർശനങ്ങൾ ഒന്നും കൂടി കടുത്തതാണ്. ബാക്കി എല്ലാവരുടെയും ഉണ്ട്. ഒന്നടങ്കം സിനിമാ മേഖല ഒന്നാകെ പ്രതിസന്ധിയിലാണ്. അമ്മയിലെ മുഴുവൻ ഭാരവാഹികളും രാജിവെച്ചിരിക്കുകയാണ്. മൊത്തത്തിൽ ഇത്തരത്തിലാണ് സാഹചര്യങ്ങൾ. അതോടൊപ്പം തന്നെ മുകേഷ് ഇതിനെ എന്താണ് ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മാർഗങ്ങൾ എന്ന് പറയുന്നത് കുറച്ച് പ്രശ്നമാണ്. അത് മുകേഷ് പറയുന്നത് ഞാൻ സി പി എമ്മിൻ്റെ എം എൽ എ ആയതുകൊണ്ടാണ് എനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് എന്നാണ്. സി പി എമ്മിന് കേരളത്തിൽ എത്ര എം എൽ എമാരുണ്ട്, എത്ര ആളുകളുണ്ട്, എത്ര ജനപ്രതിനിധികളുണ്ട്? കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയാണല്ലോ സി പി എം. അപ്പൊ സി പി എമ്മിന്റെ എം എൽ എ ആയതുകൊണ്ട് മാത്രം മുകേഷിനെതിരെ തിരിയുന്നു, ബാക്കിയുള്ള ആളുകൾക്ക് എന്താ തിരിയുന്നില്ല? ബാക്കി എത്ര എം എൽ എമാരുണ്ട്? പിന്നീട് പറയുകയാണ് എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു എന്നാണ്. ബ്ലാക്ക് മെയിൽ ചെയ്യാൻ എന്താണ് അവരുടെ കയ്യിലുള്ള സാധനം? അത് മുകേഷ് പറയട്ടെ. അവരുടെ കയ്യിൽ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന എന്ത് സാധനമാണ് അവരുടെ കയ്യിലുള്ളത്? എന്തിനാണ് അവർ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്? അതോടൊപ്പം തന്നെ മറ്റൊരു എന്താണ് വളരെ തെറ്റായ ഒരു കാര്യം കൂടി മുകേഷ് പറഞ്ഞു. അവസാനം ആരോപണം ഉന്നയിച്ച നടിയുണ്ടല്ലോ മിനു മുനീർ, അവര് എന്താണ് ഒരു സമുദായത്തിനെ കൂട്ടുപിടിച്ച് എനിക്കെതിരെ തിരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള രീതിയിലുള്ള കമന്റ് മുകേഷ് പറയുകയുണ്ടായി. ഇത് വളരെ അപകടം പുടച്ച ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. മറ്റ് ഒരു പ്രത്യേക സമുദായത്തെ അവർ കൂട്ടുപിടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അത് മുകേഷ് എന്താണ് വളരെ മോശമായ എന്താണ് ഡിഫൻഡ് മെക്കാനിസത്തിലേക്ക് മാറുന്നു എന്നാണ് ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത്? ആദ്യം പാർട്ടിയെ കൂട്ടുപിടിക്കുക, പിന്നീട് അമ്മ എന്ന സംഘടനയെ കൂട്ടുപിടിക്കുക, പിന്നീട് മറ്റു പല കാര്യങ്ങളിലേക്ക് അതിനെ കൊണ്ട് എത്തിക്കുക, ഏതെങ്കിലും രീതിയിൽ പിടിച്ചു നിൽക്കുക എന്ന് നോക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് എന്താണ് ഇത്തരം ഒരു ഒരു ഡിഫൻഡ് മെക്കാനിസം സ്വീകരിക്കുകയാണ്. ഇതൊന്നും നിലനിൽക്കില്ല. മുകേഷ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതൊന്നും നിലനിൽക്കില്ല എന്നതാണ്. കാരണം ഇത് ഒരു എന്താണ് ഒരിടത്തുനിന്ന് വരുന്ന ആരോപണങ്ങളല്ല. കൃത്യമായിട്ട് ഇന്ന സമയത്ത് ഇന്ന ഡേറ്റിന് ഈ ഒരു ലൊക്കേഷനിൽ ഇന്ന സ്ഥലത്ത് അല്ലെങ്കിൽ അമ്മയ്ക്ക് അമ്മയിൽ മെമ്പർഷിപ്പ് ആവശ്യപ്പെട്ടപ്പോൾ ഇങ്ങനെ പല രീതിയിലും കൃത്യമായിട്ട് അവർ കാരണങ്ങളും സ്ഥലങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ തെളി പറയുന്നുണ്ട്. അവരുടെ കയ്യിൽ തെളിവുകളുണ്ട് എന്ന് പറയുന്നത് അത് അവർ പോലീസിന് കൈമാറുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോൾ ഈ ഇത്തരം പല രീതിയിലുള്ള ഈ ഡിഫൻഡ് മെക്കാനിസം ഉപയോഗിച്ച് രക്ഷപ്പെടാനാണ് മുകേഷ് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അന്വേഷണങ്ങൾ തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്വേഷണങ്ങൾക്കൊടുവിൽ കുറ്റാരോപിതർക്കെതിരെ കൃത്യമായ തെളിവുണ്ടെങ്കിൽ അവർ ഈ രാജ്യം നൽകുന്ന നിയമപ്രകാരമുള്ള ശിക്ഷകൾ ഏറ്റുവാങ്ങാൻ അർഹരാണ്. അവർ ആ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ് പറയാനുള്ളത്? സിനിമാ താരങ്ങൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു കലാകാരൻ എന്ന് പറയുന്നത് ഈ കാണുന്ന മുഖമുടിയിട്ട ആളുകൾ മാത്രമല്ല, കഴിവുള്ള മാറ്റി നിർത്തപ്പെട്ട അല്ലെങ്കിൽ പുതുതലമുറയിൽപ്പെട്ട ഒരുപാട് ആളുകൾ പുറത്തുണ്ട്. പുതുതലമുറയിൽപ്പെട്ട ഒരുപാട് ആളുകൾ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലോ. ഇവരൊക്കെ യങ്ങായ ആളുകൾ, അവരൊക്കെ അവർക്കെതിരെ ഒരു allegations ഇല്ല, അവർക്കെതിരെ പരാതികളില്ല, അവർ മോശമായെന്ന് പെരുമാറി എന്ന് പറയുന്നില്ല. കൃത്യമായിട്ട് ഇവർ ഈ ഒരു ഗ്രൂപ്പിനെതിരെ മാത്രമാണ് ഇത്തരം പരാതികളുള്ളത്. അപ്പോൾ ഇത് പ്രശ്നം കുറച്ചും കൂടി ഗൗരവമാണ്. ജയസൂര്യയൊക്കെ നന്മമരമായിട്ടാണ് അറിയപ്പെടുന്നത് അല്ലേ? ജയസൂര്യയൊക്കെ നന്മമരമായിട്ടാണ് അറിയപ്പെടുന്നത്. സർക്കാരിൻ്റെ അടുത്തുനിന്ന് സബ്സിഡി കൃഷിൻ്റെ പൈസ കിട്ടിയില്ല എൻ്റെ സുഹൃത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് വിവാദമുണ്ടാക്കിയ ആളുകളാണ്. അപ്പോൾ അത്തരം നന്മമരങ്ങൾ കൂടി ഇവിടെ എന്താണ് കൂടുതൽ രൂക്ഷമായ ഇത്തരം ആരോപണങ്ങളിൽ ആരോപണ വിധേയരാവുകയാണ്. അവർക്കെതിരെ നടപടി ആവശ്യപ്പെടുകയാണ്, കൃത്യമായ പരാതികൾ ആവശ്യപ്പെടുകയാണ്. ലൊക്കേഷനിൽ വെച്ച് ജൂനിയർ ആർട്ടിസ്റ്റുകളോ മറ്റോ എന്താണ് ഈ പ്രാഥമിക ആവശ്യത്തിന് ടോയ്ലറ്റിലോ മറ്റോ പോകുമ്പോൾ ജയസൂര്യ പിന്നാമ്പുറം പോവുകയും അവരെ കയറി പിടിച്ചു എന്നൊക്കെയാണ് ഗുരുതരമായ ആരോപണങ്ങളാണ്. അപ്പോൾ അത്തരം നന്മ മരങ്ങൾ പോയി മുഖങ്ങൾ അഴിഞ്ഞു വീഴേണ്ടതുണ്ട്, കൃത്യമായിട്ട് നടപടികൾ ഉണ്ടാവേണ്ടതുണ്ട്. കുറ്റക്കാരാണെങ്കിൽ അവർ എന്താണ് ഈ നാട് നൽകുന്ന ശിക്ഷാവിധികൾ ഏൽക്കാൻ അർഹരാണ്. അവർ ആ ശിക്ഷാവിധികൾ ഏൽക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ബ്ലാക്ക് മെയിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെറുതെ ആരോപണം ഉന്നയിക്കുന്ന അത്തരം സംഗതികളുണ്ടെങ്കിൽ അതും പുറത്തു വരേണ്ടത്. തീർച്ചയായും ഇത്തരം നടപടികൾ ഉണ്ടാവട്ടെ, അന്വേഷണങ്ങൾ തുടരട്ടെ, കുറ്റക്കാരായവർ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.